ഞങ്ങൾ ഇന്നലെ രാത്രി ഉടക്ക് വല ഇട്ട് വെച്ചിരുന്നു. അപ്പോൾ അവസാനത്തെ വല എടുത്തുകൊണ്ടിരിക്കുകയാണ്. സാധാരണ രാത്രി വല ഇട്ട് വെച്ച് കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ തവണ ഇറങ്ങിയിട്ട് ഉള്ള മീനുകളെ മാത്രം എടുക്കാറുണ്ട്. അങ്ങനെ എടുത്തിട്ടില്ലെങ്കിൽ നീർനായ്ക്കളുടെ ശല്യം കൂടുതലാണ്. നീർനായ്ക്കൾ മുഴുവൻ മീനുകളെ എടുത്തു കൊണ്ടുപോകും വലയിൽ നിന്ന്.
എന്നിട്ടുണ്ടറിഞ്ഞോ?
ഇപ്പോൾ രാത്രി ഞങ്ങൾ എടുക്കുന്ന സമയത്ത് കിട്ടിയ മീനുകളാണ് നിങ്ങൾ ഈ ബോക്സിനകത്ത് കാണുന്നത്. അത്യാവശ്യം മീനുകൾ കിട്ടിയിട്ടുണ്ട്. കരിമീൻ, അതുപോലെ കുറുവ, ചേറുമീൻ, അതുപോലെ സിൽവർ വാള എന്നറിയപ്പെടുന്ന മീനൊക്കെ അത്യാവശ്യം കിട്ടിയിട്ടുണ്ട്.
ഒരാൾ വരുന്നുണ്ട്.
എവിടെ കിടക്കണേ?
അതിലുണ്ടേ.
സിൽവർ വാളയുടെ മുട്ട
എല്ലാം
നല്ല വലുപ്പമുള്ളത് അല്ലേ?
എന്തിനു പരല നല്ല ഉണ്ട പരലും ഉണ്ടായിരുന്നു, നീളം പരലും ഉണ്ടായിരുന്നു. രണ്ട് സൈസ് പരൽ.
വാളാണ് വാളാണ്.
ഏ ഇല്ല, ആ ആ മറ്റേ തൊണ്ണ മെച്ചം എന്താ വെച്ചാല് കഞ്ചിക്കോട്ടേക്ക് പോകാതെ പോരാ തന്നെ കാരണം നല്ല കരിമീൻ കിട്ടാൻ അന്ന് ഷേറും ഡ്യൂട്ടി, രണ്ട് ഹെണ്ണൻ ഡ്യൂട്ടി.